Cherupuzha J M U P school മുൻ മാനേജർ കെ കുഞ്ഞികൃഷ്ണൻ നായരുടെ അനുസ്മരണ സമ്മേളനം നടത്തി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. P T A president Ramesh Babu അധ്യക്ഷത വഹിച്ചു. M Balan master, K K Venugopal, P Krishnan master, V Unnikrishnan എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ വെച്ച് തങ്കരാജൻ മാസ്റ്റർ കെ കുഞ്ഞികൃഷ്ണൻ നായരുടെ ചിത്രം വരച്ചു നൽകി.
വളരെ പിന്നോക്കാവസ്ഥയിലുണ്ടായിരുന്നു. ഒരു തരത്തിലുള്ള വികസന പ്രവർത്തനങ്ങളും ഇവിടെ ഉണ്ടായിരുന്നില്ല. നല്ല റോഡുണ്ടായിരുന്നില്ല, നല്ല സ്കൂളുണ്ടായിരുന്നില്ല, ആശുപത്രി ഉണ്ടായിരുന്നില്ല, വാർത്താവിനിമയ സൗകര്യങ്ങളുണ്ടായിരുന്നില്ല. അങ്ങനെ അതോടൊപ്പം തന്നെ കൊടിയ ദാരിദ്ര്യമായിരുന്നു, ജന്മിത്തത്തിൻ്റെ ചൂഷണമുണ്ടായിരുന്നു. സ്വകാര്യ കച്ചവടക്കാരുടെ ചൂഷണത്തിൻ്റെ ഭാഗമായി കൃഷിക്കാരും അതുപോലെ പൊതുജനങ്ങളും അങ്ങേയറ്റം സാമ്പത്തിക പ്രയാസം അനുഭവിച്ച കാലഘട്ടമായിരുന്നു. വിദ്യാഭ്യാസത്തിൻ്റെ വേണ്ടത്ര വിദ്യാഭ്യാസം ലഭിക്കാനുള്ള സാഹചര്യം ഇല്ലാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ സാംസ്കാരിക പിന്നോക്കാവസ്ഥ, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും നിറഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിൽ ശ്രീ കുഞ്ഞികൃഷ്ണൻ പോലെയുള്ള അന്നത്തെ സാമൂഹ്യ പരിഷ്കർത്താക്കൾ എന്ത് പങ്ക് വഹിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തെ സ്മരിക്കുമ്പോൾ നമ്മളെ ഓർക്കേണ്ടത്. നമ്മൾ കൃഷിക്കാരെന്ന് ജന്മിത്തത്തിന് ചൂഷണത്തിനുള്ള വിധേയമായിക്കൊണ്ട് അവർ അധ്വാനിച്ച ജന്മിമാരും അതോടൊപ്പം ഒരു തരത്തിലുള്ള സാമ്പത്തിക കടങ്ങൾ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ലഭിക്കാൻ ഇടയില്ലാത്ത ഒരു കാലഘട്ടത്തിൽ സ്വകാര്യ കച്ചവടക്കാരെ കൊടിയ ചൂഷണത്തിന് വിധേയമായിക്കൊണ്ടാണെന്ന് ജീവിച്ചിരുന്നത്.
Sona Gold Diamonds and Jewellers. കുതിച്ചുയരുന്ന സ്വർണ്ണവില ഇനിയൊരു പ്രശ്നമേ അല്ല. സോന ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ സാധാരണക്കാർക്കും തവണ വ്യവസ്ഥയിൽ സ്വർണം വാങ്ങാൻ സുരക്ഷിതമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ ആരംഭിച്ചിരിക്കുന്നു. മാസത്തവണകളിലായി ആയിരം രൂപ മുതലടച്ച് നിങ്ങൾക്കിഷ്ടമുള്ള ആഭരണം സ്വന്തമാക്കാം. എല്ലാവർക്കും സൗകര്യപ്രദമായ വ്യത്യസ്ത പ്ലാനുകൾ. Monthly gold purchase scheme gold twelve, monthly diamond purchase plan Vajram, old gold investment scheme old is gold, gold advance booking scheme easy gold. ആയിരം രൂപ മുതലുള്ള മാസത്തവണകൾ, ചുരുങ്ങിയ കാലാവധി. അംഗങ്ങളാകുന്നവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ, ലളിതമായ അംഗത്വ നടപടി. ഇന്ന് തന്നെ അംഗത്വം എടുക്കൂ. ഇനി നിങ്ങളുടെ നിക്ഷേപവും വളരട്ടെ. Sona Gold and Diamonds, Cherupuzha, Vellarikundu, Alakode, Padiyottuchal. കൂടുതൽ വിവരങ്ങൾക്ക് call nine one double eight four one zero three nine one at zero four nine eight five two four zero three nine one.